അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, രണ്ട് പെരുന്നാളുകൾ അള്ളാഹു സുബ്ഹാനഹു വതആല വിശ്വാസികൾക്ക് അനുവദിച്ചു നൽകിയിട്ടുള്ള ആഘോഷങ്ങളാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മാതൃക ഏതൊരു വിഷയത്തിലും ഒരു വിശ്വാസി സ്വീകരിക്കണം എന്നുള്ളതുപോലെ തന്നെ പെരുന്നാൾ ദിവസത്തിലും അദ്ദേഹം കാണിച്ചു തന്നിട്ടുള്ള ചില സുന്നത്തുകളുണ്ട്. ആ സുന്നത്തുകളിലൂടെയായിരിക്കണം ഒരു വിശ്വാസിയുടെ പെരുന്നാൾ ആഘോഷം മുന്നോട്ട് പോകേണ്ടത്. ഒന്ന്, പെരുന്നാളിനായി കുളിക്കുക എന്നുള്ളതാണ്. കുളി സുന്നത്താകുന്ന അവസരങ്ങളിലൊന്നാണ് പെരുന്നാൾ എന്നുള്ളത്. സാധാരണ നമ്മൾ കുളിക്കാറുണ്ട്, അതിൻ്റെ കൂടെ ഒരു നിയ്യത്തുണ്ടാവുക, അതോടൊപ്പം തന്നെ വലത് ഭാഗത്തെ ആദ്യം കഴുകുക, ഇടത് ഭാഗത്തെ പിന്നീട് കഴുകുക എന്നുള്ള ഒരു രീതിയിലൂടെ ആയിരിക്കണം. ജനാബത്ത് കുളിക്കുന്നതിൻ്റെ അതേ ഒരു രൂപം തന്നെയാണ്, അതിൻ്റെ നിയ്യത്തിലാണ് ഒരു വ്യത്യാസം വരുന്നത്. രണ്ടാമത്തത് നല്ല വസ്ത്രം ധരിക്കുക എന്നുള്ളതാണ്. ഏതൊരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളവും ഒരു നല്ല ഒരു രൂപമുണ്ടായിരിക്കുക, അല്ലെങ്കിൽ രൂപത്തിൽ വൃത്തി കൊണ്ടുവരിക എന്നുള്ളത് ഏതൊരു സന്ദർഭത്തിലും വളരെയധികം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. പെരുന്നാളിനായി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രത്യേകമായ വസ്ത്രം അദ്ദേഹത്തിനുണ്ടായിരുന്നു എന്ന് ഹദീസുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. പുതിയ വസ്ത്രമുണ്ടെങ്കിൽ ആ പുതിയ വസ്ത്രം സ്വീകരിക്കുകയും അല്ലെങ്കിൽ നല്ല വസ്ത്രത്തെ സ്വീകരിക്കുകയും ചെയ്യുക എന്നുള്ളത് ഒരു പെരുന്നാളിൻ്റെ സുന്നത്തായി നമുക്ക് സ്വീകരിക്കാവുന്ന കാര്യമാണ്. മറ്റൊന്ന്, പെരുന്നാളിനായി സുഗന്ധം ഉപയോഗിക്കുക എന്നുള്ളതാണ്. സുഗന്ധം സുന്നത്തായ പല സന്ദർഭങ്ങളുണ്ട്. പെരുന്നാളിന് സുഗന്ധം ഉപയോഗിക്കുക എന്നുള്ളതും ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം സുന്നത്തായി വരുന്ന സംഗതിയാണ്. അതുകൊണ്ട് തന്നെ സുഗന്ധം ഉപയോഗിക്കുവാൻ വേണ്ടി ശ്രദ്ധിക്കുക. മറ്റൊരു കാര്യമാണ് അഭിവാദ്യങ്ങൾ അർപ്പിക്കുക, ആശംസകൾ നേരുക എന്നുള്ളത്. ഒരാളെ കാണുന്ന സമയത്ത് പൊതുവെ ഒരു വിശ്വാസി എന്നുള്ള രീതിയിൽ സലാം പറഞ്ഞുകൊണ്ട് സ്വീകരിക്കുക എന്നുള്ളത് നമ്മളുടെ ഒരു സുന്നത്തിൻ്റെ ആദത്തിൻ്റെ പതിവിൻ്റെ ഒക്കെ ഭാഗമായി വരുന്നതാണ്. സലാം പറയുന്നത് സുന്നത്താണ്. അങ്ങനെ ഒരു സുന്നത്ത് നിർവഹിക്കുന്നതോടൊപ്പം തന്നെ പെരുന്നാളിൽ നമ്മുടെ മുൻഗാമികളായ പൂർവികരായ ആളുകൾ എതിരെ കാണുന്ന ആളുകൾക്ക് ആശംസകൾ കൈമാറുമായിരുന്നു. അള്ളാഹു നമ്മളിൽ നിന്നും സ്വീകരിക്കട്ടെ എന്നുള്ള ആശംസകളാണ് കൈമാറാറുള്ളത്. തഖബ്ബലല്ലാഹു മിന്ന വമിൻകും എന്നുള്ള ആശംസകൾ മുൻഗാമികളായ ആളുകൾ കൈമാറുമായിരുന്നു. ആ രീതിയിൽ ആശംസകൾ കൈമാറാവുന്നതാണ്. മറ്റൊന്ന്, ബലിപെരുന്നാൾ ദിവസം മുസല്ലയിലേക്ക് പുറപ്പെടുന്ന സമയത്ത്, ഈദ്ഗാഹുകൾ എന്ന് നമ്മൾ പറയുന്ന പെരുന്നാൾ മുസല്ലകളിലേക്ക് നമ്മൾ പുറപ്പെടുന്ന സമയത്ത് ഭക്ഷണം ഒന്നും കഴിക്കാതെയായിരുന്നു ബലിപെരുന്നാൾ സന്ദർഭത്തിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പുറപ്പെട്ടിട്ടുണ്ടായിരുന്നത് എന്ന് ഹദീസുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. ചെറിയ പെരുന്നാൾ, അതായത് ഈദുൽ ഫിത്തർ, ആ ഈദുൽ ഫിത്തറിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചെറിയ രീതിയിലുള്ള ഭക്ഷണം കഴിച്ചുകൊണ്ടായിരുന്നു പുറത്തിറങ്ങിയിട്ടുണ്ടായിരുന്നത്. എന്നാൽ ഈദുൽ അദ്ഹക്ക്, ബലി പെരുന്നാളിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഭക്ഷണം കഴിക്കാതെയായിരുന്നു പുറത്തിറങ്ങിയിട്ടുണ്ടായിരുന്നത്. പെരുന്നാൾ ദിവസത്തെ സുന്നത്തുകളിൽ പ്രധാനപ്പെട്ട ഒന്നാണ് തക്ബീർ ചൊല്ലുക എന്നുള്ളത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ രണ്ട് പെരുന്നാളുകൾക്കും തക്ബീർ ചൊല്ലുമായിരുന്നു എന്നുള്ളത് ഹദീസുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. ദുൽഹിജ മാസത്തിൽ സ്വഹാബികൾ പ്രത്യേകിച്ചും ദുൽഹിജ മാസത്തിൽ ഒന്ന് മുതൽ ഉള്ള സന്ദർഭങ്ങളിൽ തന്നെ തക്ബീറുകൾ വർദ്ധിപ്പിക്കുമായിരുന്നു. ഒന്ന് മുതൽ പതിമൂന്ന് വരെയുള്ള അയ്യാമത്തെ ശിരക്ക് കഴിയുന്നത് വരെയും തക്ബീറുകൾ അവർ ചൊല്ലുമായിരുന്നു എന്നുള്ളത് നമുക്ക് പല പണ്ഡിതന്മാരും പറഞ്ഞിരുന്ന കാര്യങ്ങളാണ്. അതുകൊണ്ട് തന്നെ ദുൽഹിജ്ജ മാസത്തിൽ തക്ബീർ ഒരു സുന്നത്തായി മുന്നോട്ട് കൊണ്ടുപോകാവുന്ന കാര്യമാണ്. മറ്റൊന്ന്, ആ വഴിയിലൂടെ പോകുന്ന സമയത്തും നമസ്കാരത്തിനായി ഇറങ്ങുന്ന സമയത്തും വഴിയിലൂടെ നടക്കുമ്പോഴൊക്കെ തക്ബീർ ചൊല്ലുക എന്നുള്ളതോടൊപ്പം തന്നെ ഒരു വഴിയിലൂടെ പോവുകയും മറ്റൊരു വഴിയിലൂടെ തിരിച്ചു വരികയും ചെയ്യുക. ഖാലഫ, ആ വഴിയെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ വ്യത്യസ്തമാക്കിയിട്ടുണ്ടായിരുന്നു. പോയ വഴിയിലൂടെയല്ലാതെ മറ്റൊരു വഴിയിലൂടെ തിരിച്ചു വന്നിട്ടുണ്ടായിരുന്നു. അതായത് വഴിയെ വ്യത്യസ്തമാക്കുക എന്നുള്ളത് ഒരു സുന്നത്തായി നമുക്ക് സ്വീകരിക്കാവുന്ന കാര്യമാണ്. അതോടൊപ്പം തന്നെ ശ്രദ്ധിക്കേണ്ട സംഗതിയാണ് പെരുന്നാൾ നമസ്കാരത്തിനായി നടന്നു പോവുക എന്നുള്ളത്. പെരുന്നാൾ മുസല്ലയിലേക്ക് ഏത് നമസ്കാരത്തിനായി പള്ളിയിലേക്കാണെങ്കിലും ഈദ്ഗാഹുകളിലേക്കാണെങ്കിലും മുസല്ലയിലേക്കാണെങ്കിൽ നമ്മളങ്ങനെ പോകുന്നത് നടന്നു കൊണ്ടുപോവുക എന്നുള്ളത് ഒരു സുന്നത്തായി നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യമാണ്. മറ്റുള്ള തടസ്സങ്ങളോ പ്രയാസങ്ങളോ ആരോഗ്യ പ്രശ്നങ്ങളോ ഒന്നുമില്ല എങ്കിൽ അവിടെ വാഹനം ഉപയോഗിക്കാതെ നടന്നു പോകുന്നതാണ് ഒരു സുന്നത്തായി നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം. മറ്റൊന്ന് ഏറെ പ്രധാനപ്പെട്ട ഒന്ന്, ഇത്രയും നമ്മൾ പറഞ്ഞിട്ടുള്ളത് പെരുന്നാൾ നിസ്കാരത്തിലേക്കുള്ള വഴികളെക്കുറിച്ചാണ്. അപ്പോൾ പെരുന്നാൾ നമസ്കരിക്കുക എന്നുള്ളത് ശക്തമായ ഒരു സുന്നത്തായി തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യമാണ്. മഴയില്ലെങ്കിൽ ആ പെരുന്നാൾ നമസ്കാരം തുറസായ സ്ഥലങ്ങളിൽ, തുറന്ന സ്ഥലങ്ങളിൽ, ഒരു മൈതാനം പോലെയുള്ള സ്ഥലങ്ങളിലാവുക എന്നുള്ളതും പ്രവാചകൻ്റെ സുന്നത്തിൽപ്പെട്ട കാര്യമാണ്. മറ്റൊന്ന്, പെരുന്നാൾ ദിവസത്തിൽ പ്രത്യേകിച്ച് ഈദുൽ അദ്ഹയിൽ ബലികർമ്മം നിർവഹിക്കുക എന്നുള്ളത് പ്രവാചകൻ്റെ ശക്തമായ സുന്നത്തിലൊന്നാണ്. ആ ബലികർമ്മത്തിലേക്ക് നമുക്ക് ഏത് ഏത് രീതിയിലാണോ പങ്കെടുക്കുവാൻ സാധിക്കുന്നത് ആ രീതിയിൽ നമ്മളുടെ സമയം, അധ്വാനം അതുകൂടി അതിലേക്ക് ചെലവഴിക്കുവാൻ വേണ്ടി തയ്യാറാവുക എന്നുള്ളത് ഈ പെരുന്നാൾ ദിവസത്തെ സുന്നത്തുകളിൽപ്പെട്ട ഒന്നാണ്. മറ്റൊന്ന് സ്വദഖ നൽകുക എന്നുള്ളതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പെരുന്നാൾ നമസ്കാരം കഴിഞ്ഞാൽ സ്ത്രീകളുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചെല്ലുകയും അവരിൽ നിന്ന് ഹദിയകളും സ്വദഖയും ഒക്കെ സ്വീകരിക്കുകയും ചെയ്യുമായിരുന്നു എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ഒരു വിശ്വാസിയുടെ, ഒരു മുസ്ലിമിൻ്റെ ആഘോഷം എന്നുള്ളത് കേവലം ആഘോഷം മാത്രമല്ല, അതൊരു ആരാധന കൂടിയാണ്. ആ ആരാധനയുടെ സന്ദർഭത്തിൽ സൽക്കർമ്മങ്ങൾ ധാരാളമായി വർദ്ധിപ്പിക്കുക എന്നതിൻ്റെ ഭാഗമായി സ്വദഖ നിർവഹിക്കുകയും അതൊരു നല്ല നിയ്യത്തോടു കൂടിയാവുകയും ചെയ്യുക എന്നുള്ളതും പെരുന്നാളിൻ്റെ സുന്നത്തുകളിൽ പെട്ടതാണ്. മറ്റൊന്ന്, സൽക്കർമ്മങ്ങൾ ധാരാളമായി ഉണ്ടാവുക, കുടുംബ സന്ദർശനം പോലെയുള്ള ഈ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ആരാ ആഘോഷം മാത്രമല്ല, അതൊരു ആരാധന കൂടിയാണ് എന്നുള്ളത് കൊണ്ട് തന്നെ വ്യക്തിബന്ധങ്ങൾ സുദൃഢമാക്കാനുള്ള ശ്രമങ്ങളും അതോടൊപ്പം തന്നെ സൽക്കർമ്മങ്ങൾ വർദ്ധിപ്പിക്കുക, കുടുംബ ബന്ധങ്ങളെ ചേർക്കുക തുടങ്ങിയിട്ടുള്ള സൽക്കർമ്മങ്ങൾ ഈ ഒരു ദിവസത്തിൽ ധാരാളമായി ചെയ്യുവാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇതത്രയുമാണ് പെരുന്നാളിൻ്റെ സുന്നത്തുകളായി നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഒറ്റ കാര്യം കൂടി സൂചിപ്പിക്കുകയാണ്, പെരുന്നാൾ ദിവസമാണല്ലോ, ആഘോഷത്തിൻ്റെ ദിവസമാണല്ലോ, അതുകൊണ്ട് ചിലതൊക്കെ അനുവദിക്കപ്പെട്ടേക്കാം എന്നുള്ള ഒരു ചിന്ത പലരുടെയും മനസ്സിലുണ്ടാകാറുണ്ട്. ഒന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഒരു ഏതൊരു ദിവസമാണെങ്കിലും അള്ളാഹു ഹറാമാക്കിയിട്ടുള്ളൊരു കാര്യം അത് ഹലാലാവുകയില്ല. അതൊരു പെരുന്നാൾ ദിവസമാണെങ്കിലും അള്ളാഹു ഹറാമാക്കിയിട്ടുള്ളൊരു കാര്യം ഹലാലാവുകയില്ല എന്നുള്ളത് തന്നെ നമ്മൾ തിരിച്ചറിയുക എന്നതാണ് ഈ ഒരു സന്ദർഭത്തിൽ സൂചിപ്പിക്കാനുള്ളത്. പെരുന്നാളിൽ നോമ്പെടുക്കുക എന്നുള്ളത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നിഷിദ്ധമാക്കിയിട്ടുള്ള, ഇസ്ലാം നിഷിദ്ധമാക്കിയിട്ടുള്ള കാര്യമാണ്. അതൊരിക്കലും നമ്മൾ ചെയ്യേണ്ടതില്ല. പെരുന്നാളിന് ചെയ്യാൻ പാടില്ലാത്തതുമാണ് നോമ്പെടുക്കുക എന്നുള്ളത്. അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള ആളുകളൊന്നും ഉണ്ടാകാറില്ല. എന്നാലും പെരുന്നാളിൽ നോമ്പെടുക്കുക എന്നുള്ളത് ഹറാമായി ഇസ്ലാം പരിഗണിക്കുന്ന കാര്യമാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പഠിപ്പിച്ചു തന്ന രീതിയിൽ നമ്മളുടെ ഈദിനെ, ആഘോഷത്തെ, അള്ളാഹു സുബ്ഹാനഹു വതആല അനുവദിച്ചു തന്ന ആഘോഷത്തെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തനുസരിച്ച് ആ ദിവസത്തെ മുന്നോട്ട് കൊണ്ടുപോകുവാൻ, ആ ദിവസത്തെ ആഘോഷിക്കുവാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അള്ളാഹു അതിനുള്ള തൗഫീഖ് നൽകി നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.